ഹലോ ഗായ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞങ്ങളെല്ലാവരും ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പം ഞങ്ങളിതേ ഇന്ന് ക്രിസ്മസ് ദിനമായിട്ട് malayattur nakshathra thadakam കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ദേ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിനെ കണ്ടു, നീതു ചേച്ചി. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് വരുന്നുണ്ടോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ചേച്ചി ഹായ് ഒക്കെ പറയും കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു അമ്പലമാണ്, മുനിക്കൽ ഗുഹാലയ ക്ഷേത്രം എന്നാണ് പേര്. പാറയുടെ മുകളിലാണ് കേട്ടോ ഈ അമ്പലം ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാനും ചേട്ടനും പിള്ളേരും മാത്രമല്ല കേട്ടോ പോകുന്നത്, എൻ്റെ ചേച്ചിയുടെ മോൻ കൂടി വന്നിട്ടുണ്ട്. അവൻ വെക്കേഷനായിട്ട് വീട്ടിൽ നിൽക്കാൻ വന്നതാണ്. അപ്പോൾ അവനെയും കൂടി ഒന്ന് പുറത്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ തന്നെ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കൊരു സന്ധ്യയാകുമ്പോഴത്തേക്ക് അവിടെ എത്തിയാൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങളൊരു ആറു മണിയൊക്കെ ആയപ്പോഴത്തേനും അവിടെ എത്തി. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. സ്റ്റാറൊക്കെ ഓരോന്നോരോന്നായി ഓൺ ചെയ്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കിത് ആദ്യം കണ്ടപ്പോൾ തോന്നിയത് ആലുവ മണപ്പുറം പോലെയാണ്. കാരണം ഇത്രയും തിരക്കും കടകളും കാര്യങ്ങളും ഉണ്ടാവുന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും പോയിരിക്കണം എന്ന് എനിക്ക് തോന്നി അവിടെ ചെന്നപ്പോൾ. ഓൾറെഡി അവിടെ എല്ലാ ദിവസവും നല്ല തിരക്കാണ്. പക്ഷേ ഇന്ന് ക്രിസ്മസും കൂടി ആയതുകൊണ്ട് ഒരു രക്ഷയില്ല. പാർക്ക് ചെയ്യാൻ പോലും സത്യത്തിൽ സ്ഥലമില്ലാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങളിത് പതിയെ നടന്ന് കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സനു അപ്പോൾ ഓരോ ഷോപ്പിലൊക്കെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന, അവൾക്ക് എന്താണ് വാങ്ങിക്കണ്ടേ വാങ്ങിക്കണ്ടേ എന്ന് ഓർത്തോണ്ടിരിക്കുകയാണ് ആള്. അധികം താമസിക്കേണ്ടി വന്നില്ല. സനു ദേ ഓടിച്ചെന്ന് ഈ റാ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഏത് കളറാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചത് വാങ്ങിക്കൊടുക്കാൻ നേരം നിന്നതാണ്. അപ്പോഴാണ് അവൾക്കൊരു മനസ്സിന് മാറ്റം, അല്ലെങ്കിൽ എനിക്കിത് വേണ്ട, പടക്കം മതി, ചെറിയ പടക്കം മതി എന്നും പറഞ്ഞ് പിന്നെ വാശിയായി. എങ്കിൽ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്നോർത്ത് പടക്കമൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പം നോക്കിയപ്പോഴാണ് കേട്ടോ അതേ ഫുള്ള് സ്റ്റാർ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എവിടെ പോയാലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണല്ലോ പോണത്. അതുകൊണ്ട് തന്നെ ദേ നേരെ ആദ്യം ബജ്ജി കഴിക്കാൻ വേണ്ടി കയറി. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, എപ്പോൾ പുറത്തു പോയാലും അപ്പം എനിക്ക് വിശക്കും. അതെന്താണാവോ അങ്ങനെ. ആ അതൊക്കെ പോട്ടെ. അങ്ങനെ ഞങ്ങൾ ദേ രണ്ടുമൂന്ന് മുട്ട ബജ്ജിയൊക്കെ വാങ്ങി കഴിച്ചു. അച്ചുവിന് ദേ ഈ കോളിഫ്ലവറിൻ്റെ ബജ്ജി മതി എന്ന് പറഞ്ഞു. അപ്പം അവൻ അത് വാങ്ങി കൊടുത്തു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓരോ റൈഡുകളുടെ അടുത്തേക്ക് പതുക്കെ നടന്നു തുടങ്ങി. സനു ഇവിടെ നിന്ന് മുതലേ പറയുന്നുണ്ട് അവൾക്ക് ഓരോന്ന് കയറണം എന്നൊക്കെ. ആൾക്ക് പേടിയാണ് എന്നാൽ ഇഷ്ടവുമാണ്. ആദ്യം നമ്മൾ എന്തിലൊക്കെ കയറ്റി നോക്കുമ്പോൾ പേടിച്ചിങ്ങനെ പതുങ്ങി നിൽക്കും. പിന്നെ അവിടെ നിന്ന് അതൊക്കെ ശ്രദ്ധിച്ചിട്ട് പതിയെ ആളൊന്ന് കയറി കയറിയൊക്കെ നോക്കുള്ളൂ.
ആദ്യം തന്നെ ദേ സനുവിനെയും അച്ചുവിനെയും കൂടി ഇതിനകത്ത് കയറാൻ വേണ്ടി ടിക്കറ്റ് എടുത്തു. പക്ഷെ സനു മടിഞ്ഞ് മടിഞ്ഞ് തന്നെ നിന്നു. ആൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഫസ്റ്റ് ടൈം കയറാനായിട്ട്. അപ്പം ആദ്യം പതിയെ കയറി കയറി പകുതി എത്തിയപ്പോൾ തിരിച്ചു പോന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അച്ചു കൂടെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു, ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾ പതിയെ അവൻ്റെ കൈ പിടിച്ച് തന്നെ കയറാനൊക്കെ തുടങ്ങി. പിന്നെ ഓക്കെ ആയി. അതൊക്കെ കഴിഞ്ഞ് ഞാനും ശിവും അച്ചുവും സാനുവും കൂടി ഇതേ ഇതിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. എനിക്ക് സത്യത്തിൽ കല്യാണത്തിന് മുമ്പ് ഇങ്ങനത്തെ റൈഡിലൊക്കെ കയറാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പോഴും പേടിയാണ്. പക്ഷെ സൈത്തേട്ടൻ എന്നെ നിർബന്ധിച്ച് കയറ്റും, കയറി നോക്ക് കയറി നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഇതിനകത്ത് കയറിയപ്പോൾ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, കുറച്ച് സ്പീഡ് കൂടുമ്പോൾ ചെറിയൊരു ടെൻഷൻ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സത്യത്തിൽ നമ്മൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നാലല്ലേ നമുക്ക് ആ ഒരു ത്രില്ലൊക്കെ മനസ്സിലാവുള്ളൂ. മടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ എൻജോയ്മെൻ്റ് ഒന്നും കിട്ടൂലല്ലോ. പിന്നെ എനിക്ക് വേറൊരു പേടിയുണ്ടായത്, ശിവു ഇതുവരെ ഇങ്ങനത്തേലൊന്നും കയറിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കയറുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ശിവു എങ്ങാനും കരഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പകുതിക്ക് വെച്ച് നിർത്താൻ പറഞ്ഞാൽ അവർ സമ്മതിക്കില്ലല്ലോ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ശിവുവിന് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, ആള് നല്ല കൂളായിട്ടൊക്കെ ഇരുന്നു. ട്രെയിനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആള് നല്ല ഓക്കെ ആയിട്ടൊക്കെ ഇരുന്നു, യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി അടുത്തതിൽ കയറാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ ഈ കാണുന്നത്. പിള്ളേർക്ക് ഇതൊക്കെ ഒരു എൻജോയ്മെൻ്റ് അല്ലേ, അപ്പം നമ്മൾ അവരുടെ കൂടെ കൂടാ. പിന്നെ ദേ സൈത്തേട്ടനും സനുവും കൂടി ഇതിനകത്ത് കയറി. എനിക്കിവിടെ നിന്ന് കണ്ടിട്ട് ഇവരെ തല ഇറങ്ങിയിട്ട് പാടുണ്ടായിരുന്നില്ല. സനു കുറച്ച് നേരം പിടിച്ചൊക്കെ നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആള് നല്ല കരച്ചിലായി. അങ്ങനെ പിന്നെ പകുതിക്ക് വെച്ച് നിർത്തി ഇറങ്ങി. അപ്പം നിങ്ങൾക്ക് സനുവിനോട് എങ്ങനെയുണ്ടായിരുന്നു എന്നൊന്ന് ചോദിച്ചു നോക്കാവേ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. അതൊക്കെ കഴിഞ്ഞ് നേരെ ദേ ഈ ഒരു ഷോപ്പിൽ കയറി. എന്താ വാങ്ങിക്കേണ്ടതെന്ന് ഞാനും പിള്ളേരും കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പ്രത്യേകിച്ച് അവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല. ശിവുവിന് ഒരു ബലൂൺ മാത്രം വാങ്ങിയായിരുന്നു, വേറൊന്നും വാങ്ങിയില്ല കേട്ടോ അവിടെ നിന്ന്. അങ്ങനെ ബലൂണൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ദാ ഇപ്പം നോക്കിക്കേ എന്ത് ഭംഗിയാലേ കാണാനായിട്ട്, അടിപൊളി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ രണ്ട് ഗോലി സോഡ കുടിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷെ എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടില്ല. പിള്ളേർ രണ്ടുപേരും കുടിച്ചു കേട്ടോ, അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഷോപ്പിൽ കയറി സനുവിൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു കളിപ്പാട്ടം കൂടി വാങ്ങിയായിരുന്നു. പിന്നെ തിരിച്ചിറങ്ങുന്ന വഴി ഈ പാനിപ്പൂരി കണ്ടു. അപ്പം അച്ചുവിനത് ഭയങ്കര ഇഷ്ടമാണ്, അപ്പം ഞങ്ങൾ അതും കൂടി വാങ്ങി. പാനിപ്പൂരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇതിനു മുമ്പ് കഴിച്ചപ്പോൾ അത് അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടിരുന്നില്ല, പക്ഷേ ഇവിടെ നിന്ന് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ലതായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ചു പോന്നു. അപ്പോഴും പക്ഷേ അവിടെ നല്ല തിരക്ക് തന്നെയായിരുന്നു. ഓരോ ആൾക്കാരൊക്കെ വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു ആ സമയത്തും. കാറിൽ കയറേണ്ട താമസം സാനു അപ്പം തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഗൈസ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാവേ. അപ്പം ശരി, ടാറ്റ, ബൈ ബൈ.